ഒരു സിനിമയുടെ റിവ്യൂ പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ വധഭീഷണിയാണ്. കൊന്നുകളയും, തട്ടിക്കളയും, അവനങ്ങ് വീട്ടിൽ കയറി ഒലത്തിക്കളയും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. രാസ്ത എന്ന് പറയുന്ന ഒരു സിനിമ കഴിഞ്ഞ ദിവസം ഇറങ്ങി എന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇങ്ങനൊരു സിനിമയുള്ള കാര്യം പോലും നമ്മൾ അറിയുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ രാസ്ത എന്ന് പറയുന്ന സിനിമ നമ്മുടെ ഉണ്ണി വ്ളോഗ് കണ്ടിട്ട് ഇത് മോശം സിനിമയാണ്, അയാൾ മോശമാണെന്ന് തന്നെ പറഞ്ഞു. ഇത് കണ്ടിട്ട് കുരു പൊട്ടി ഇതിൻ്റെ ഡയറക്ടർ aneesh anwar വിളിച്ച് പൂരത്തെറി, തെറി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ പുഴുത്ത തെറി, തള്ളയ്ക്കും തന്തയ്ക്കും അവൻ്റെ മുത്തിയുടെ മുത്തിക്കും എല്ലാം വിളിച്ച് എന്തോരു തെറിയാണ് വിളിക്കുന്നത്. ഇവനൊക്കെ ഒരു ഡയറക്ടറാണോ? ഈ aneesh anwar എന്ന് പറയുന്ന മഹാനെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഈ aneesh anwar സക്കറിയയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന സിനിമ എടുത്തത്. ആ ഇവനാണോട് ഈ മാതിരി തെറി വിളിക്കുന്നത്? തെറിയോ നമുക്ക് ഇതിനകത്ത് ചാനൽ വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ ചാനൽ ഒരു അടിച്ചു പോകും, അമ്മാതിരി തെറിയാണ്. നിങ്ങൾക്ക് തെറികൾ കേൾക്കണമെങ്കിൽ ഉണ്ണി വ്ളോഗ്സിൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞിട്ട് അവസാനത്തെ 5 മിനിറ്റ് ഒന്ന് കേട്ട് നോക്കിയാൽ മതി. ഫുള്ള് തെറിയാണ്, തെറിവിളിയോട് തെറിവിളിയാണ്. ഈ aneesh anwarനെ പറ്റി രണ്ടു മൂന്ന് വാക്ക് പറയാം. പുള്ളി ആ കൂടി ചെയ്ത 6 പടമാണ്. അതിനകത്ത് സക്കറിയയുടെ ഗർഭിണികൾ അത്യാവശ്യം ശ്രദ്ധ നേടിയ പടങ്ങൾ, ബാക്കി പടങ്ങളും പൊട്ടിപ്പോയെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. കുമ്പസാരമൊക്കെ ഉണ്ട്, അത് എന്തോ കാരണം ഞാൻ കണ്ടിട്ടില്ല. ബാക്കി പടങ്ങളുടെ പേര് തന്നെ ഇയാളുടെ ബയോ എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഇങ്ങനെയൊക്കെ സിനിമ ഉണ്ടായിരുന്നു തന്നെ. ലാസ്റ്റ് പടം the great ഫാദറാണ്, 2019 ഇറങ്ങിയത്. പിന്നെ ഇപ്പം 2019 ഇറങ്ങിയ സിനിമയ്ക്ക് ശേഷം പിന്നെ ഇപ്പോഴാണ് പുള്ളി ഒരു സിനിമ ഇറക്കുന്നത്. ആ സിനിമയുടെ പേരാണ് രാസ്ത. ഈ സിനിമയാണ് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണി വ്ളോഗ്സ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്, റിവ്യൂ ചെയ്തത്. ഉണ്ണി വ്ളോഗ്സിൻ്റെ റിവ്യൂ അറിയാലോ, പുള്ളി ഒരുമാതിരി അങ്ങും ഇങ്ങും തൊടാതെ ആർക്കും വലിയ ഉപദ്രവമില്ലാത്ത രീതിയിൽ റിവ്യൂ പറയുന്ന ഒരു മനുഷ്യനാണ്. ചില സമയത്തൊക്കെ ഇയാളുടെ റിവ്യൂ കണ്ടാൽ പടം കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല. അങ്ങനെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാത്ത രീതിയിൽ റിവ്യൂ പറയുന്ന ഉണ്ണി വ്ളോഗിനെ വിളിച്ചിട്ടാണ് ഇവൻ ചീത്ത വിളിച്ചേക്കുന്നത്. അത് കണ്ണു പൊട്ട തെറിയാണ് വിളിച്ചേക്കുന്നത്. നമുക്കെന്താ ആ വീഡിയോയുടെ ശകലങ്ങളൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്.
കേട്ടല്ല, കൊല്ലും സിനിമയുടെ റിവ്യൂ പറഞ്ഞതിന് എന്തോന്നടേ ഇത്?
സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മയും അനിയത്തിമാരും ഒക്കെയുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നിൻ്റെ അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കതിൽ 3 കാര്യങ്ങൾ കൊണ്ടാണ് ഇതെനിക്ക് വിടാൻ പറ്റാത്തത്. ഒന്ന്, വധഭീഷണി, നമ്മുടെ ജീവനാരോഗ്യം, എനിക്കതിൽ പേടിയുണ്ട്. 2, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മാതൃത്വത്തെക്കുറിച്ച് പറയുന്നൊരു സിനിമയൊക്കെ എടുത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ എൻ്റെ അമ്മയെ അധിക്ഷേപിച്ചിട്ട്, നമ്മളെ അധിക്ഷേപിച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊരു വെളിവില്ലാത്ത ആൾക്കാരിടുന്നതാണ്. അതിനെ നമ്മൾ ആ പുച്ഛത്തോടു കൂടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു. ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളയ്ക്ക് വിളി മാത്രമാണ്. അങ്ങനെ ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിരിക്കുക എന്ന് പറയുന്നത് എനിക്കത് യോജിക്കാൻ പറ്റില്ല. 3, അയാൾ വിളിച്ച തെറികൾ അത് ജാതീയമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതങ്ങനെ വിളിച്ച് ശീലിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ
എടാ, ഇവനൊക്കെ എടുത്തു വെച്ചാൽ വല്ല വധം സിനിമയായിരിക്കും. ഞാൻ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഇങ്ങനൊരു സിനിമ ഉണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത്. അല്ലാതെ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഈ സിനിമ എങ്ങനെ ഉണ്ടെന്നും എനിക്കറിയത്തില്ല. പുള്ളിയുടെ ഒരു റിവ്യൂ വെച്ചിട്ട് പുള്ളി സിനിമ കാണാൻ തിയേറ്ററിൽ ചെന്നപ്പോൾ തന്നെ തിയേറ്ററിൽ മൊത്തത്തിൽ 3 പേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു. മൊത്തത്തിൽ ആ സിനിമ കാണാൻ എത്തിയത് 3 പേരാണ്, ഈ ഉണ്ണി അടക്കം. ഓക്കെ, പടം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ പുള്ളി പടം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറഞ്ഞു. അതിനാണ് ഇവർ ഇത്രയും കടന്ന് തെറി വിളിച്ച് ഫോൺ ചെയ്തത്. നമ്മുടെ മലയാളി ഡയറക്ടർമാരുടെയും നടന്മാരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അത് കൊള്ളില്ല എന്ന് ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർക്കത് പറ്റത്തില്ല, അത് പൊട്ടില്ല, ഞങ്ങളുടെ പടം കിടിലമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ അൽഫോൺസ് പുത്രൻ്റെയൊക്കെ കേസ് എടുത്ത് നോക്കിയാൽ അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. 2 പടം പുള്ളിയുടെ വിജയിച്ചു, മൂന്നാമത്തെ ഗോൾഡ് 8 നില പൊട്ടി. പുള്ളിക്ക് ഇപ്പോഴും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ആ പടം പൊട്ടിപ്പോയെന്ന്. കഴിഞ്ഞ ദിവസം അങ്ങേരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് എന്താ പറയുക, ഹാഫ് കുക്ക്ഡോ ഹാഫ് ബേക്ക്ഡ് ടീസർ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോൾഡിൻ്റെ ടീസർ പിന്നെയും എഡിറ്റ് ചെയ്തിട്ടേക്കുന്നു. അതാ എഡിറ്റ് ചെയ്ത് വളരെ കൂറ എഡിറ്റിങ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറേ കമൻസ് കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്, കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട്, എന്തിനാണ് ചത്തകളിക്ക് കൂടെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഇയാൾ കുത്തിയിരുന്ന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നു, അതാണ് ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ പടം കൊള്ളില്ല അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുത്തില്ല എങ്കിൽ ഇവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനുശേഷമാണ് വല്ല കള്ളോ കഞ്ചാവോ ഒക്കെ വലിച്ചു കയറ്റിയിട്ടായിരിക്കും ഈ ഫോൺ കോൾ ചെയ്യുന്നത്. വേണമെങ്കിൽ ചിലപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവനൊക്കെ വിളിക്കും, എൻ്റെ പൊന്ന് സാറേ ഞാൻ അറിയാതെ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കാൻ മറ്റേതൊക്കെ പിടിക്കാന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വിളിക്കും. പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇവൻ ഈ ഡയറക്ടർ, ഈ അൻവർ, അനീഷ് അൻവർ എന്ന് പറയുന്ന ഡയറക്ടർ ഈ പ്രൊഡ്യൂസറിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ എന്തായാലും ഇത് കാണുമല്ലോ, ഇവനെ വിളിച്ച് ഇമ്മാതിരി തെറിയാണ് വിളിച്ചത്. അന്നേരം ഈ തെറി വിളിക്കുന്നതിനടുത്ത് പ്രൊഡ്യൂസർ പോയി ഇടിയിട്ടുണ്ടാക്കാൻ നിൽക്കുമോ? അന്നേരം പ്രൊഡ്യൂസറിൻ്റെ തന്തയ്ക്കും വിളി കേൾക്കുമെന്ന് പ്രൊഡ്യൂസറിന് അറിയാം. അതുകൊണ്ട് പ്രൊഡ്യൂസർ ചിലപ്പോൾ വാ പൊത്തി ഈ തെറിവിളി കേട്ടോണ്ട് അങ്ങ് മാറി നിൽക്കും. ഇവൻ വെടക്കാണ്, ഇവൻ വെറും അപരാധം പിടിച്ചവനാണ് വിചാരിച്ചിട്ട് പ്രൊഡ്യൂസർ വേണമെങ്കിൽ പേടിച്ച് മാറി നിൽക്കും. അതുകൊണ്ട് പ്രൊഡ്യൂസറിനെ വരട്ടാൻ വേണ്ടിയിട്ട് ആണ് ഇവൻ ഇവനെ വിളിച്ച് തെറി വിളിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആകെ കൂടി എനിക്ക് തോന്നുന്നത് ഇയാളെ ഈ രാഷ്ട്രം എന്ന് പറഞ്ഞ വീഡിയോ തന്നെ വളരെ കുറച്ച് പേരെങ്ങാണ്ടേ കണ്ടിട്ടുള്ളായിരുന്നു. ഈ ഒരു ഇഷ്യൂവിന് ശേഷമാണ് അതിൻ്റെ റിവ്യൂ തന്നെ ആൾക്കാരെടുത്ത് വെച്ച് കാണുന്നത്. സോ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് ഈ ഒരു സിനിമയ്ക്ക് നല്ലൊരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. 4 പേര് ചിലപ്പം ഇതിൻ്റെ പേര് 5-6 പേര് എന്താണ് ഇതിനകത്ത് നല്ലതാണോ കൊള്ളത്തില്ലെന്ന് അറിയാൻ വേണ്ടി കയറി കാണുമായിരിക്കും. എന്നാലും ഒരു സിനിമ മോശമാണെങ്കിൽ മോശമാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ കിടന്ന് കുരച്ച് പൊട്ടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല.
നല്ല പടം എടുത്തു വെച്ച ആൾക്കാർ നല്ലതാന്ന് പറയും. അതിന് എത്ര റിവ്യൂ പറഞ്ഞ് പൊട്ടിക്കാൻ ശ്രമിച്ചാലും അത് വിജയിക്കും. അതം പടം എടുത്തു വെച്ചിട്ട് വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്തൊന്നും യാതൊരു കാര്യമില്ല. അവനെ അൻവറെ കിടന്ന് കുറച്ചിട്ട് കാര്യമില്ല. നിൻ്റെ പടം രാസ്ത. അത് നിനക്കിനി ഒരു വഴിയേ ഉള്ളൂ, പെരുവഴി. ഓടിക്കോടി രക്ഷപ്പെട്ടു. തെറി വിളിക്കാൻ എല്ലാവർക്കും അറിയാം. നമുക്കൊക്കെ നല്ല രീതിയിൽ തെറി വിളിക്കാൻ അറിയാവുന്നതാണ്. ഒന്ന് പറഞ്ഞാൽ തിരിച്ച് 100 തന്തയ്ക്ക് വിളിക്കാനുള്ള പരിപാടി നമുക്കറിയാം. പക്ഷെ വിളിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാന്യത കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിളിക്കാത്തത്. ഇവനൊക്കെയാണോ ഈ സ്റ്റേറ്റ് അവാർഡ് കൊടുത്തത്? ഇവന് ആരാണ് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തത്? അയ്യോ, ആ സിനിമ എനിക്കൊന്ന് സക്കറിയയുടെ ഗർഭിണികൾ നല്ല മൂവിയാണ്. ഓക്കെ, അത് ഇവൻ സ്റ്റിൽ 2013-ലെങ്ങാണ്ട് നിൽക്കുവാണ്. ഇത് 2024 വൈ, 11 കൊല്ലം കഴിഞ്ഞ്. നീ ഇങ്ങോട്ട് റിയാലിറ്റിയിലോട്ട് ഇറങ്ങി വാ. ഇവൻ വിളിച്ച തെറി മൊത്തം ഈ ഉണ്ണി വ്ളോഗ്സിൻ്റെ തള്ളക്കാണ് വിളിച്ചേക്കുന്നത്. ഫുള്ള് തള്ളക്ക് വിളിയാണ്. ഇവനാണ് ആ സക്രിയയുടെ ഗർഭിണികളെന്ന് പറയുന്ന സിനിമ എടുത്തത്. ഇവന് എന്ത് വിവരമുണ്ട്? ഇവൻ തന്നെ ആണോ എടുത്തത്? ഇവനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിവില്ലാത്ത ഇവനൊക്കെ എങ്ങനെ ഡയറക്ടറായി? അതെനിക്ക് മനസ്സിലാവാത്തത്. ഇത് ചുമ്മാ അത് പ്രൊഡ്യൂസറിൻ്റെ അണ്ണാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അല്ലാതെ അല്ലെങ്കിൽ വല്ല കള്ളിൻ്റെയോ കഞ്ചാവിൻ്റെയോ പുറത്തെങ്ങാനും വിളിച്ച് പറയുന്നതായിരിക്കും. നാളെ ആകുമ്പോൾ കണ്ടോ, ചിലപ്പോൾ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് വിളിക്കും.